നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ CDU, SPD എന്നീ പാർട്ടികൾ പ്രധാന സാമ്പത്തിക പാക്കേജ് അംഗീകരിച്ചു. ജർമ്മനിയിൽ പുതിയ സർക്കാർ ഉണ്ടാകാൻ ശ്രമിക്കുന്ന CDUവും SPDയും തമ്മിലുള്ള പ്രാഥമിക ചർച്ചകളിൽ നേരത്തെ തന്നെയുള്ള ഫലം കണ്ടെത്തി തുടങ്ങി. രാജ്യത്തിന്റെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ഫണ്ടിനാണ് പാർട്ടികൾ സമ്മതിച്ചത്. ഇതോടെ നിലവിലെ സർക്കാർ പരാജയപ്പെട്ട ഡെപ്റ്റ് ബ്രേക്കിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. ജർമ്മനിയുടെ അടുത്ത ചാൻസലർ ഫെഡറിക് മെർസ് പ്രതിരോധവും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് ബില്യൺ യൂറോ സമാഹരിക്കാനുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. യൂറോപ്പിലും നാറ്റോ സഖ്യത്തിലും അമേരിക്കയ്ക്ക് താൽപര്യം നഷ്ടപ്പെടുന്നു എന്ന ഭയം മുൻനിർത്തിയാണ് ഡെപ്റ്റ് ബ്രേക്കിൽ ഇപ്പോൾ ഉറച്ച തീരുമാനം കൈക്കൊണ്ടത്. മെർസിന്റെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ, അതിന്റെ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ, അതുപോലെ തന്നെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ എന്നിവയ്ക്കൊപ്പം ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. CSUയിലെ മാർക്കൂസ് സോഡർ, SPD സഹനേതാക്കളായ ലാർസ് ക്ലിംഗ്ബെയിൽ, സാസ്കിയ എസ്കൻ എന്നിവർക്കൊപ്പമാണ് മെർസ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഡെപ്റ്റ് ബ്രേക്ക് പരിധിയിൽ നിന്ന് ജർമ്മനിയുടെ DGPയുടെ 1% കവിയുന്ന പ്രതിരോധ ചെലവുകളുടെ നിയന്ത്രണം ലഘൂകരിക്കുന്നതിന് ജർമ്മൻ ഭരണഘടനയിൽ മാറ്റം വരുത്തുന്നതിനുള്ള പ്രമേയം പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സമ്മതിച്ചതായി നേതാക്കൾ പറഞ്ഞു. 2024-ലെ ജർമ്മൻ GDP അടിസ്ഥാനമാക്കി ഏകദേശം 45 ബില്യൺ യൂറോയ്ക്ക് മുകളിലുള്ള എല്ലാ ചെലവുകളും ഇതിൽ ഉൾപ്പെടും. കൂടാതെ രാജ്യത്തിന്റെ 16 വ്യക്തിഗത ഫെഡറൽ സംസ്ഥാനങ്ങൾക്കും അവരുടെ സാമ്പത്തിക ഉൽപാദനത്തിന്റെ 0.35% വരെ വായ്പ എടുക്കാൻ അനുമതിയുണ്ട്. സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടാണ് അടുത്ത സർക്കാർ രൂപീകരണം നടക്കുന്നത്. ജർമ്മനിയുടെ ഡെപ്റ്റ് ബ്രേക്ക് സ്ഥിരതയും വളർച്ചയും സന്തുലിതമാക്കുമെന്നാണ് പ്രതീക്ഷ. വ്യാവസായിക അടിസ്ഥാന സൗകര്യ നിക്ഷേപങ്ങൾക്കായി 500 ബില്യൺ യൂറോയുടെ പുതിയ സാമ്പത്തിക പ്രത്യേക ഫണ്ടും പാർട്ടികൾ സമ്മതിച്ചിട്ടുണ്ട്. ഇത് വരും ദശകത്തിൽ ജർമ്മനിയുടെ രോഗാവസ്ഥയിലുള്ള സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജറ്റ്, കുടിയേറ്റം, സാമ്പത്തിക മത്സരക്ഷമത, സുരക്ഷ എന്നിവയിൽ പൊതുവായ അടിത്തറ കണ്ടെത്തുന്നതിനായി പാർട്ടികൾ തങ്ങളുടെ സഖ്യ ചർച്ചകൾ നടത്തി വരികയാണ്. പിതാവിന്റെ കൺമുന്നിൽ വെച്ച് 7 വയസ്സുകാരൻ സ്കൂൾ വിദ്യാർത്ഥി മാലിന്യം ശേഖരിക്കുന്ന ട്രക്കിൽ, അതായത് മിൾവാഗനിൽ ഇടിച്ച് മരിച്ചു. ഹാംബുർഗിൽ ചൊവ്വാഴ്ച രാവിലെയാണ് ദാരുണമായ അപകടം സംഭവിച്ചത്. ഹാംബുർഗിലെ വോക്സ്ഡോർഫ് ജില്ലയിലെ ഹോർസ് ലൂജ് സ്ട്രീറ്റിലാണ് സംഭവം. സംഭവത്തിന്റെ കാരണം വ്യക്തമല്ല. സൈക്കിളിൽ സ്കൂളിലേക്ക് പോവുകയായിരുന്ന കുട്ടിക്കാണ് അപകടം സംഭവിച്ചത്. ഭാരമേറിയ മാലിന്യ വണ്ടിയിൽ കുട്ടി ഇടിക്കുമ്പോൾ കുട്ടിയുടെ പിതാവും അവിടെ ഉണ്ടായിരുന്നു. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജർമ്മനിയിലെ ഹാംബുർഗിൽ 15 പോലീസ് ഉദ്യോഗസ്ഥർ വംശീയ അന്വേഷണം നേരിടുന്നതായി റിപ്പോർട്ട്. ഇവരിൽ ചിലർ വിരമിച്ചവരാണ്. വംശീയ ചാറ്റ് സന്ദേശങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയാണ് പോലീസ് ഇപ്പോൾ. അച്ചടക്ക നടപടികൾക്ക് ഇവർ വിധേയരാകേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി പോലീസ് 9 അപ്പാർട്ട്മെന്റുകളിൽ പരിശോധന നടത്തി. തെളിവെടുപ്പിനായി നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുത്തു.
ജർമ്മനിയിലെ പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ജർമ്മനിയിൽ ഇപ്പോഴുള്ള ഫ്രൈവില്ലിഗസ് വെയർഡീൻസ്റ്റ് തിരികെ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. അതായത് ജർമ്മനിയിൽ സൈനിക സേവനം തിരികെ കൊണ്ടുവരാൻ കൺസർവേറ്റീവുകൾ പദ്ധതിയിടുന്നതായിട്ടാണ് റിപ്പോർട്ട്. അടുത്ത സർക്കാരിനെ നയിക്കാൻ പോകുന്ന ജർമ്മനിയിലെ യാഥാസ്ഥിതികർ നിർബന്ധിത സൈനിക സേവനം രാജ്യത്ത് വേഗത്തിൽ പുനരാരംഭിക്കണമെന്നാണ് പറയുന്നത്. US president Donald ട്രംപിന്റെ കാലഘട്ടത്തിൽ യൂറോപ്പ് സ്വന്തം സുരക്ഷ നന്നായി കൈകാര്യം ചെയ്യണമെന്നാണ് യാഥാസ്ഥിതികർ വാദിക്കുന്നത്. ജർമ്മനിയുടെ നിർബന്ധിത നിയമനം താൽക്കാലികമായി നിർത്തിവെച്ചത് നിലവിലെ ഭീഷണി സാഹചര്യത്തിന് അനുയോജ്യമല്ലെന്നാണ് പറയുന്നത്. സമീപ വർഷങ്ങളിലെ പാശ്ചാത്യ സമവായം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉക്രൈനെതിരെ ദീർഘകാലമായി ഒറ്റപ്പെട്ട റഷ്യയുടെ പക്ഷം ചേർന്ന് ട്രംപ് വർദ്ധിച്ചതോടെ നാറ്റോയുടെ ഭാവി ശക്തിയെക്കുറിച്ചുള്ള ഭയം യൂറോപ്പിൽ വളരുകയാണ്. മുൻ CDU chancellor Angela മെർക്കലിന്റെ കുടിയേറ്റം ഉൾപ്പെടെയുള്ള പല നയങ്ങളും ലംഘിക്കുമെന്ന് മെർസ് പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, നിർബന്ധിത സൈനിക സേവനം താൽക്കാലികമായി നിർത്തിവെച്ച 2011 തീരുമാനം മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കൾക്ക് സൈനിക സേവനമോ സാമൂഹിക സേവനമോ ചെയ്യാൻ കഴിയുന്ന ഒരു നിർബന്ധിത വർഷം പുനരാരംഭിക്കുന്നതിനെ താൻ അനുകൂലിക്കുമെന്നാണ് ഈ ആഴ്ച മെർസ് ആവർത്തിച്ച് പറഞ്ഞത്. യുവാക്കളുടെയും യുവതികളുടെയും ഒരു സംഘം പിന്നീട് ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ക്ഷണിക്കപ്പെടുകയും ചിലരെ പ്രാരംഭമായി 6 മാസത്തെ സൈനിക സേവനത്തിനായി റിക്രൂട്ട് ചെയ്യുകയുമെന്നാണ് പറയുന്നത്. ഇത് നീട്ടാനുള്ള ഓപ്ഷനുമുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യഘട്ടത്തിൽ നവംബറിൽ ഔട്ട്ഗോയിങ് ഷോൾസ് ക്യാബിനറ്റ് ഒരു പുതിയ മോഡലിന്റെ പദ്ധതികൾ ഒപ്പുവച്ചിരുന്നു. അതിന് കീഴിൽ 18 വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും സൈന്യത്തിലുള്ള അവരുടെ താല്പര്യത്തെക്കുറിച്ചും അവരുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ചും ഒരു ചോദ്യാവലി അയച്ചു തുടങ്ങും. എല്ലാ യുവാക്കളും ചോദ്യാവലി തിരികെ നൽകേണ്ടതുണ്ട്. സ്ത്രീകൾക്ക് ഇത് സ്വമേധയാ ഉള്ളതായിരിക്കും. എന്തായാലും ഇപ്പോൾ നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് FSJ, അതായത് ഫ്രൈ വില്ലിഗസ് സോഷ്യൽ യാർ, അതുപോലെ തന്നെ നിർബന്ധിത ഫ്രൈവില്ലിഗസ് വേർഡീൻസ്, അതായത് FWD എന്ന കാര്യത്തിനായി അല്ലെങ്കിൽ ഈ സേവനത്തിനായി കേരളത്തിൽ നിന്നും നിരവധി മലയാളി യുവാക്കളും യുവതികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പൂർണ്ണമായി നിർത്തിയിട്ട് ജർമ്മൻ പൗരത്വമുള്ളവർക്ക് മാത്രമായി നൽകാനാണ് പുതിയ ഗവൺമെന്റിന്റെ പദ്ധതി. അതുകൊണ്ട് തന്നെ FSJും ഫ്രൈവില്ലിഗസ് സോഷ്യൽ യാറും FWDയും ഇനി പുറം രാജ്യക്കാർക്ക് നൽകില്ല എന്നതാണ് ഇതുകൊണ്ടുള്ള ഒരു തിരിച്ചടി. എന്തായാലും ഇത്തരുണത്തിൽ ഒട്ടനവധി യുവതികളും യുവാക്കളും ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഇനിയും മറ്റു പല മേഖലകളിലേക്കും തിരിയേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് പുതിയതായി സംജാതമാകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഒട്ടനവധി ഏജൻസികൾ ഈ മേഖലകളിലേക്ക് യുവതി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് വിടുന്നുണ്ട്. അത് വെറും ഇനിയുള്ള ഭാവിയിൽ കള്ളത്തരമായി മാറും എന്നുള്ള ഒരു കാര്യം കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യം ഇനിയും വരാൻ, ഈ തരുണത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവർ ഒന്നുകൂടി ചിന്തിച്ചിട്ടേ അതിന് മുതിരാവൂ, ലക്ഷങ്ങൾ ഏജൻസിക്ക് കൊടുക്കാവൂ എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
ഉക്രൈനുള്ള എല്ലാ സൈനിക സഹായവും മരവിപ്പിച്ച് അമേരിക്ക ഇനി ഒരു ഉത്തരവുണ്ടാകും വരെ അമേരിക്ക ഉക്രൈന് സാമ്പത്തിക ആയുധ സഹായം നൽകില്ലെന്ന് ട്രംപ് അറിയിച്ചു. പ്രശ്നപരിഹാരത്തിന് ഉക്രൈൻ തയ്യാറായാൽ മാത്രമേ ഇനി സഹായിക്കൂവെന്ന് ട്രംപ് വ്യക്തമാക്കി. ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്കിടെയുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് നിർണായകമായ തീരുമാനം. അതേസമയം ഉക്രൈൻ റഷ്യ സംഘർഷം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെടുന്നത്. US president Donald Trump വെടിനിർത്തൽ സംബന്ധിച്ച തന്റെ നിലപാടിനെ വീണ്ടും വിമർശിച്ചതോടെയാണ് സെലൻസ്കി ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഉക്രൈന്റെ ധാതു വിഭവങ്ങളിൽ അമേരിക്കയ്ക്ക് അവകാശം നൽകുന്ന കരാറിൽ ഒപ്പുവയ്ക്കാൻ തയ്യാറാണെന്നും പ്രസിഡന്റ് സെലൻസ്കി അറിയിച്ചു. ജർമ്മനിയിലെ US കോൺസുലേറ്റുകൾ വെട്ടിമാറ്റാൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നു. ജർമ്മനിയിലെ 3 കോൺസുലേറ്റുകൾ ഉൾപ്പെടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെട്ടിക്കുറയ്ക്കാനാണ് US president Donald Trump ലക്ഷ്യമിടുന്നത്. സർക്കാർ ചെലവുകളും ഫെഡറൽ സ്റ്റാഫും വെട്ടിക്കുറയ്ക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ പദ്ധതികളുടെ ഭാഗമായി ജർമ്മനിയിലെ കോൺസുലേറ്റുകളുടെ എണ്ണം ഉൾപ്പെടെ US state ഡിപ്പാർട്ട്മെന്റിനെ ഗണ്യമായി ചുരുക്കാനാണ് പദ്ധതി. പ്രാരംഭ റിപ്പോർട്ടുകൾ പ്രകാരം ഭരണകൂടത്തിന്റെ ഉദ്ദേശം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇടപാട്, അതായത് സർക്കാർ കരാറുകൾ, US സുരക്ഷ, US-ലെ വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കൽ എന്നിവ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് വെട്ടിക്കുറയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ബ്യൂറോകളിലെ ജീവനക്കാരെ ഗണ്യമായി കുറയ്ക്കുകയും മറ്റുള്ളവയെ ഇല്ലാതാക്കുകയും ചെയ്യും. ജർമ്മനിയിലെ ഡ്യൂസൽഡോർഫ്, ലൈപ്സിഷ്, ഹാംബുർഗ് എന്നിവിടങ്ങളിലുള്ളവ ഉൾപ്പെടെ വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുള്ള കോൺസുലേറ്റുകളുടെ ഒരു ലിസ്റ്റ് ലഭിച്ചതായി പൊളിറ്റിക്കോ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ പ്രാദേശിക കോൺസുലേറ്റ് ഓഫീസിൽ വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങളെ ബാധിച്ചതായി കണ്ടെത്തിയേക്കാവുന്ന ജർമ്മനിയിൽ താമസിക്കുന്ന US പൗരന്മാരെ ഈ നീക്കം മിക്കവാറും ബാധിക്കും. ഫ്രാങ്ക്ഫർട്ടിലെയും മ്യൂണിക്കിലെയും കോൺസുലേറ്റ് ഓഫീസുകളിലെ ബെർലിനിലെ US എംബസിയിലെ ജീവനക്കാരെയും വെട്ടിക്കുറയ്ക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.